നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തനിമയിലേക്ക് എന്ന ആപ്തവാക്യം ഉച്ചൈസ്തരം ഘോഷിച്ചുകൊണ്ട് കേരളത്തിലെ സന്യാസി സമൂഹം നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കാസർഗോഡ് മുതൽ അനന്തപുരി വരെ ധർമ്മ.
ധർമ്മ സന്ദേശയാത്ര വൻ വിജയമാക്കാൻ എല്ലാ ഹൈന്ദവ സഹോദരി സഹോദര.
നൂറോളം സന്യാസി ശ്രേഷ്ഠന്മാർ സമാപന സമ്മേളന വേദിയിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. ധർമ്മ സന്ദേശ യാത്രയുടെ സമാപന സമ്മേളനം വേദിയിൽ ഉടനെ ആരംഭിക്കുകയാണ്. എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാർക്കും വേദിയിലേക്ക് വരുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. ധർമ്മ സന്ദേശ യാത്രയുടെ സമാപന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ ചെയർമാൻ.
തസ്യ ജ്ഞാനാഞ്ജന.
ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. മൂന്ന് തവണ ഓംകാരം നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അതിനുശേഷം ഭദ്രം കർണേഭി എന്ന് പറഞ്ഞ് ശാന്തി മന്ത്രം. എല്ലാവരും കണ്ണടച്ചിരുന്നോളൂ, നിവർന്നിരുന്നോളൂ. ഓ ഓം ഭദ്രം കർണേഭിഃ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി.